നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
നേരിട്ട് അറസ്റ്റ് ചെയ്യാൻ ഇഡി ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല, സുപ്രീം കോടതി. കെ കെ ശൈലജയെ അധിക്ഷേപിക്കൽ, മാപ്പു പറഞ്ഞ് ജസ്റ്റിസ് കെമാൽ പാഷ. ഉഷ്ണതരംഗത്തെ തുടർന്ന് മാറ്റം വരുത്തിയ റേഷൻ കടകളുടെ പ്രവർത്തന സമയം പുനഃസ്ഥാപിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം. നാല് കുട്ടികളുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. ട്രെയിനിൽ ടിടിക്കു നേരെ വീണ്ടും ആക്രമണം. പിടിയിലായ രണ്ട് യുവാക്കളിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തു. സി.എച്ച്. കനാരനെതിരെ തെറ്റായ പരാമർശം. സ്മൃതിക്കും ദാവൂദിനും നോട്ടീസ്. കുട്ടിയെ കാറിൽ മറന്നുവെച്ച് മാതാപിതാക്കൾ വിവാഹത്തിന് പോയി. 3 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ഫുട്ബോൾ ഇതിഹാസം സുനിൽ ഛേത്രി വിരമിക്കാൻ പ്രഖ്യാപിച്ചു. നമ്പി രാജേഷിന്റെ മൃതദേഹവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധിച്ചു ബന്ധുക്കൾ. ബംഗാളിൽ ഇടിമിന്നലേറ്റ് കുട്ടികളടക്കം 11 പേർക്ക് ദാരുണാന്ത്യം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിച്ച് കോഴിക്കോട് നിരീക്ഷണത്തിലായിട്ടുള്ള നാല് കുട്ടികളുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. മുന്നിയൂർ സ്വദേശികളായ കുട്ടികൾക്കാണ് രോഗമില്ലെന്ന് സ്ഥിരീകരിച്ചത്. അതോടൊപ്പം നേരത്തെ രോഗം സ്ഥിരീകരിച്ച ഒരു കുട്ടിയുടെ നില ഗുരുതരമായി തുടരുകയാണ്.
സ്വദേശിയായ 5 വയസ്സുകാരിക്കൊപ്പം കടലുണ്ടി പുഴയിലെ അതേ കടവിൽ കുളിച്ച കുട്ടികളുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവെന്ന് സ്ഥിരീകരിച്ചത്. ലക്ഷണങ്ങളുടെ 2 ദിവസം മുമ്പാണ് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിച്ചത്. 5 വയസ്സുകാരി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്.
ഊർജ സംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായി അഴീക്കോട് പഞ്ചായത്തിൽ ഊർജ സംരക്ഷണ ശില്പശാല നടത്തി. എനർജി മാനേജ്മെന്റ് സെന്ററിന്റെയും എപിജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെയും സഹകരണത്തോടെ നടത്തിയ ശില്പശാല പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് എ റീന അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Girish Kumar, T Muhammad Ashraf, KSEB AE S Dijeesh Raj, Haritha Kerala mission assistant coordinator P Sunil Dathan, Kudumbashree CDS chairperson K Sreeja എന്നിവർ സംസാരിച്ചു. Energy management centre resource person P K Baiju class എടുത്തു. തുടർന്ന് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ വഴിയും ഹരിതകർമ്മസേന വീടുകൾ വഴിയും ഊർജ്ജ സംരക്ഷണത്തിൻ്റെ സന്ദേശം കൈമാറും. News desk, Azadi media.
CPM കേന്ദ്ര കമ്മിറ്റി അംഗവും വടകര മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ കെ കെ ശൈലജയെ അധിക്ഷേപിച്ചതിൽ ഖേദം പ്രകടിപ്പിച്ച് ജസ്റ്റിസ് കമാൽ പാഷയും ഓൺലൈൻ മാധ്യമങ്ങളും.
വക്കീൽ നോട്ടീസിനുള്ള മറുപടിയിലാണ് ചാനൽ ചീഫ് എഡിറ്ററുടെയും കമാൽ പാഷയുടെയും മാപ്പ് പറച്ചിൽ. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടെ കെ കെ ശൈലജ പുലിവാല് പിടിക്കും, ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചത് തിരിച്ചടിച്ചു എന്ന തലക്കെട്ടിലുള്ള ഓൺലൈൻ ചാനൽ വീഡിയോയ്ക്കെതിരെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. നോട്ടീസ് ലഭിച്ച ഉടൻ വീഡിയോ പിൻവലിച്ചതായും നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായും ചാനൽ നൽകിയ മറുപടിയിൽ പറയുന്നു. തലക്കെട്ട് താൻ പറഞ്ഞതല്ല, യുഡിഎഫിന് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല. താൻ നടത്തിയ പ്രതികരണം വഴി കെ കെ ശൈലജയ്ക്ക് മനോവേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിയായ വിഷമമുണ്ടെന്നും കമാൽ പാഷ മറുപടിയിൽ പറഞ്ഞു.
ആരാധകരെ ഞെട്ടിച്ച് ഫുട്ബോൾ ഇതിഹാസം സുനിൽ ഛേത്രി വിരമിക്കൽ പ്രഖ്യാപിച്ചു. കുവൈത്തിനെതിരെ നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനു ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കും. ഇന്ത്യയുടെ ഫുട്ബോൾ മാന്ത്രികന്റെ പ്രഖ്യാപനം സോഷ്യൽ മീഡിയ എക്സ് വഴിയായിരുന്നു. ജൂൺ 6-നാണ് കുവൈറ്റിനെതിരായ മത്സരം. 39-കാരനായ താരം ഇതോടെ കളിക്കളം വിടും. അന്താരാഷ്ട്ര ഫുട്ബോളിൽ സജീവമായി കളിക്കുന്നവരിൽ ഗോൾ നേട്ടത്തിൽ മൂന്നാമതാണ് താരം. പോർച്ചുഗൽ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയും അർജന്റീന താരം ലയൺ മെസ്സിയുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. 21-ാമത്തെ വയസ്സിലാണ് പാകിസ്ഥാനെതിരെയുള്ള സൗഹൃദ മത്സരത്തിൽ ഗോൾ വീഴ്ത്തി സുനിൽ ഛേത്രി ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. 2005 ജൂൺ 12-ലെ ആദ്യ കളിയിൽ തന്നെ ഗോളും നേടി. ക്വറ്റയിലെ അയ്യൂബ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ 65-ാം മിനിറ്റിലാണ് ഛേത്രി കന്നി ഗോൾ നേടിയത്. മത്സരം സമനിലയിൽ കലാശിച്ചു. തുടർന്ന് അങ്ങോട്ട് 19 വർഷം അദ്ദേഹം ഇന്ത്യൻ ജേഴ്സിയിലുണ്ടായിരുന്നു. News desk Azad media. പ്രത്യേക കോടതികളുടെ പരിഗണനയിലിരിക്കുന്ന കള്ളപ്പണക്കേസുകളിൽ കോടതിയുടെ അനുമതിയില്ലാതെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് സുപ്രീം കോടതി. PMLA നിയമത്തിന്റെ 19-ാം അനുച്ഛേദ പ്രകാരം ഇത് നിയമപരമാവില്ല. നേരിട്ട് അറസ്റ്റ് ചെയ്യാൻ ED ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ലെന്നും കോടതി വിധിച്ചു. അനുമതി ഇല്ലാതെ ഇത്തരം കേസുകളിൽ അറസ്റ്റിനുള്ള അധികാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനില്ല എന്നും ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് ഉത്തരവിൽ പറഞ്ഞു. PMLA നിയമപ്രകാരം പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള ED ഉദ്യോഗസ്ഥരുടെ അധികാരത്തെ സംബന്ധിച്ചാണ് കോടതി വ്യക്തത വരുത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പക്കലുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പ്രതി കുറ്റക്കാരനാണെന്ന് ബോധ്യമായാൽ അറസ്റ്റിന് അനുമതി നൽകുന്ന വ്യവസ്ഥ ഉൾക്കൊള്ളുന്നതാണ് 19-ാം വകുപ്പ്. കോടതി കേസെടുത്ത ശേഷം PMLA നിയമത്തിന്റെ 19-ാം വകുപ്പ് പ്രകാരം അറസ്റ്റ് കോടതിയുടെ അനുമതി വേണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കോടതിയിൽ ED report സമർപ്പിക്കുന്നതുവരെ അറസ്റ്റ് ചെയ്യാത്ത പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്യാൻ കോടതിക്ക് കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. പ്രത്യേക കോടതി പ്രതിക്ക് അയക്കുന്ന സമൻസിന് മറുപടി നൽകാതിരുന്നാൽ മാത്രമേ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുകയുള്ളൂ എന്നും കോടതി വ്യക്തമാക്കി. പ്രതിയെ കസ്റ്റഡിയിൽ വേണമെന്ന് അന്വേഷണ ഏജൻസിക്ക് തോന്നിയാൽ അതിനായി പ്രത്യേക കോടതിയെ സമീപിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. News desk Azad media. പന്തീരങ്കാവിൽ ഭർത്തൃവീട്ടിൽ മർദ്ദനമേറ്റ നവവധുവിന്റെ അന്തസ്സിന് കളങ്കം ചാർത്തുന്ന പ്രയോഗങ്ങളുമായി മാധ്യമ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത് മര്യാദകേടാണെന്ന് സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ M Shajar പറഞ്ഞു. യുവതിയുടെ പറവൂരിലെ വീട്ടിലെത്തി ബന്ധുക്കളെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പെൺകുട്ടിക്ക് നീതി കിട്ടാനായി യുവജന കമ്മീഷൻ നിയമപരമായ എല്ലാ പിന്തുണയും നൽകും. കേസിന്റെ വിചാരണ മാധ്യമങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല. പ്രതികൾ ഉന്നയിക്കുന്ന ആരോപണം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നത് ഇത്തരം അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഇതുപോലുള്ള വാർത്ത നൽകുമ്പോൾ മാധ്യമങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണം. സ്ത്രീധനത്തിനെതിരെ യുവാക്കൾ ഒന്നിക്കണമെന്നും കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു. കമ്മീഷൻ അംഗം അബേജ് അലോഷ്യസ്, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ AR Ranjith എന്നിവർ ഒപ്പം ഉണ്ടായിരുന്നു. News desk Azadi media. മഴക്കാല രോഗങ്ങളായ ഡെങ്കിപ്പനി, chikungunya, Zika, West Nile തുടങ്ങിയ രോഗങ്ങൾ തടയുന്നതിന് ജാഗ്രതാ നിർദ്ദേശവുമായി ജില്ലാ മെഡിക്കൽ ഓഫീസ്. കൊതുക് നിർമ്മാർജ്ജനമാണ് പ്രധാന പ്രതിരോധ മാർഗം. വീട്ടിലെ ഫ്രിഡ്ജിന്റെ പിറകുവശത്തുള്ള ട്രേയിലെ വെള്ളം ആഴ്ചയിലൊരിക്കൽ കളയുക. കുടിവെള്ളം ശേഖരിക്കുന്ന പാത്രങ്ങൾ അടച്ചു സൂക്ഷിക്കുക. കുടിവെള്ളം ശേഖരിക്കുന്ന പാത്രത്തിന്റെ ഉൾഭാഗം ആഴ്ചയിലൊരിക്കൽ ഉരച്ചു കഴുകുക. മണി പ്ലാന്റുകൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതിനു പകരം ചട്ടിയിലോ ജാറിലോ മണ്ണിട്ട് അതിൽ കുഴിച്ചിടുക. വീടിനു ചുറ്റും അലക്ഷ്യമായി ഇട്ടിരിക്കുന്ന ചിരട്ടകൾ, പാത്രങ്ങൾ, കുപ്പികൾ, ടയർ, മുട്ടത്തോടുകൾ, മറ്റു വസ്തുക്കൾ എന്നിവ ശേഖരിച്ചു മഴവെള്ളം വീഴാതെ വെക്കുക. മരക്കുറ്റികളും മരപ്പോത്തുകളും മണ്ണിട്ട് നിറക്കുക. സൺഷെയ്ഡ്, ടെറസോ എന്നിവിടങ്ങളിലെ മാലിന്യം നീക്കം ചെയ്യുക. സ്ഥിരമായി ഉപയോഗിക്കാത്ത ക്ലോസറ്റ് അടച്ചു വെക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിച്ചാൽ വീടും പരിസരവും കൊതുക് വളരുന്ന ഇടമാകാതെ സൂക്ഷിക്കാം. ക്യൂലെക്സ് കൊതുക് വരുത്തുന്ന പകർച്ചവ്യാധിയായ വെസ്റ്റ് നൈൽ പനിക്കെതിരെയുള്ള ഏറ്റവും നല്ല പ്രതിരോധ മാർഗം കൊതുക് കടി ഏൽക്കാതിരിക്കുക എന്നതാണ്. കൊതുകുവല ഉപയോഗിക്കുക, കൊതുകിനെതിരായ ലേപനങ്ങൾ പുരട്ടുക, ശരീരം മൂടുന്ന വിധത്തിൽ വസ്ത്രം ധരിക്കുക എന്നിവ പ്രതിരോധത്തിന് ആവശ്യമാണ്. കൊതുകിന്റെ ഉറവിട നശീകരണത്തിന് പ്രാധാന്യം നൽകുകയും വേണം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും പരിസരങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുകയും വേണം. പന്നി, കന്നുകാലികൾ, കൊക്ക് വിഭാഗത്തിൽപ്പെട്ട പക്ഷികൾ എന്നിവയിലാണ് ജപ്പാൻ ജ്വര രോഗാണു കാണുന്നത്. ക്യൂലെക്സ് മാൻസോണിയ വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ വഴിയാണ് രോഗാണു മനുഷ്യരിൽ പ്രവേശിക്കുന്നത്. കടുത്ത പനി, കഠിനമായ തലവേദന, ഛർദി, സ്വഭാവ വ്യത്യാസം, അപസ്മാര ലക്ഷണങ്ങൾ, അവയവങ്ങൾ തളർച്ച, അബോധാവസ്ഥ എന്നിവയാണ് ജപ്പാൻ ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ. News desk Azad media. സംസ്ഥാനത്ത് TTമാർക്കു നേരെ വീണ്ടും ആക്രമണം. സംഭവത്തിൽ പിടിയിലായ രണ്ട് യുവാക്കളിൽ നിന്നും RPF കഞ്ചാവ് പിടിച്ചെടുത്തു. ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിൽ ഒറ്റപ്പാലത്ത് വെച്ച് പുലർച്ചെ 5:30യോടെയായിരുന്നു ആക്രമണം. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തത് ചോദ്യം ചെയ്ത TTമാരെയാണ് പ്രതികൾ ആക്രമിച്ചത്. സംഭവത്തിൽ കൊല്ലം സ്വദേശി അശ്വിൻ, പൊന്നാനി സ്വദേശി ആഷിഖ് എന്നിവരെ റെയിൽവേ പോലീസ് പിടികൂടിയത്. ടിക്കറ്റ് ചോദിച്ചപ്പോൾ TTയെ തള്ളിയിട്ട ശേഷം മറ്റൊരു കോച്ചിന്റെ ടോയ്ലറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു പ്രതികളിൽ ഒരാളായ അശ്വിൻ.
പിന്നീട് ടിടിമാരെ ആക്രമിച്ച ശേഷം പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ടിടിമാരായ UP സ്വദേശി മനോജ് വർമ്മ, തിരുവനന്തപുരം സ്വദേശി ഷമ്മി രാജ് എന്നിവരെയാണ് പ്രതികൾ തള്ളിയിട്ടു രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇരുവരെയും റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News desk Azad media. CH കണാരനെതിരെ തെറ്റായ പരാമർശം. സ്മൃതിക്കും ദാവൂദിനും നോട്ടീസ്. റിപ്പോർട്ടർ ചാനലിനും മീഡിയ വണ്ണിനും വക്കീൽ നോട്ടീസ്. വടകരയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി കുഞ്ഞിക്കണ്ണനാണ് നോട്ടീസ് അയച്ചത്. CH കണാരനെതിരായ തെറ്റായ പരാമർശങ്ങൾക്കെതിരെയാണ് നിയമ നടപടി. സ്മൃതി പരുത്തിക്കാട്, സി ദാവൂദ് എന്നിവർക്കാണ് നോട്ടീസ് അയച്ചത്. പരാമർശങ്ങൾ പിൻവലിച്ച് ചാനലിലൂടെ ഖേദപ്രകടനം നടത്തണമെന്നാണ് ആവശ്യം. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേനയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബോധപൂർവം ഇകഴ്ത്തിക്കാട്ടുന്നതിനാണ് ചരിത്രവിരുദ്ധ വസ്തുത പ്രചരിപ്പിച്ചതെന്നാണ് വക്കീൽ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നത്. News desk Azad media. രാജസ്ഥാനിലെ കോട്ടയിൽ മാതാപിതാക്കൾ കാറിനുള്ളിൽ മറന്നുവെച്ച 3 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കുട്ടിയെ കാറിൽ വെച്ച ശേഷം വിവാഹത്തിൽ പങ്കെടുക്കാനായി പോയ മാതാപിതാക്കൾ തിരിച്ചെത്തിയപ്പോൾ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് സംഭവം. 3 വയസ്സുകാരി ഗോർവിക നഗറാണ് മരിച്ചത്. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കുടുംബം കുട്ടി കാറിലുണ്ടെന്ന് ശ്രദ്ധിക്കാതെ കാർ ലോക്ക് ചെയ്യുകയായിരുന്നു. ഭാര്യയ്ക്കൊപ്പം 2 മക്കളുമുണ്ടെന്ന് കരുതി കുട്ടിയുടെ പിതാവ് കാർ പാർക്ക് ചെയ്ത് മടങ്ങി. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടെ ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് ഇളയ കുട്ടി കൂടെയില്ലെന്ന് മനസ്സിലായത്. തുടർന്ന് കാറിൽ പരിശോധിച്ചപ്പോഴാണ് കുട്ടിയെ ബോധരഹിതയായി കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. 2 മണിക്കൂറോളം കുട്ടി കാറിൽ കുടുങ്ങിയതായതാണ് നിഗമനം. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കുടുംബം വിസമ്മതിച്ചു. News desk Azad media.
ഒമാനിൽ മരിച്ച നമ്പി രാജേഷിന്റെ മൃതദേഹം തിരുവനന്തപുരത്തെത്തിച്ചു. എയർ ഇന്ത്യ മാനേജ്മെന്റ് അനാസ്ഥ മൂലം രാജേഷിനെ അവസാനമായി കാണാൻ വേണ്ടി സാധിക്കാത്ത കുടുംബം എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചു.
ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് തീരുമാനം ഉണ്ടാകാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന് എയർ ഇന്ത്യ ഓഫീസിൽ നമ്പി രാജേഷിൻ്റെ ഭാര്യയുടെ പിതാവ് രാവിലെ തന്നെ അറിയിച്ചിരുന്നു. എയർ ഇന്ത്യയുമായി ബന്ധമില്ലെന്ന് കമ്പനി പറയുന്നതായിട്ടാണ് അമൃതയുടെ പിതാവ് പറഞ്ഞത്. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഭർത്താവിനെ ഒരു നോക്ക് കാണാനായി ഒമാനിലേക്ക് യാത്ര പുറപ്പെട്ടപ്പോഴാണ് അപ്രതീക്ഷിതമായി വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം രാജേഷിൻ്റെ ഭാര്യയായ അമൃത അറിയുന്നത്. മുന്നറിയിപ്പില്ലാതെ സർവീസുകൾ റദ്ദാക്കിയതോടെ ഒമാനിൽ എത്തിപ്പെടാൻ അമൃതയ്ക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല. തുടർന്ന് അമൃതയെ അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിക്കാതെയാണ് രാജേഷ് മരണത്തിന് കീഴടങ്ങിയത്.
ഉഷ്ണതരംഗം സാധ്യത കണക്കിലെടുത്ത് വരുത്തിയിരുന്ന റേഷൻ കടകളുടെ പ്രവർത്തന സമയം പുനഃസ്ഥാപിച്ചു. 17 മുതൽ രാവിലെ 8 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയായിരിക്കും പ്രവർത്തന സമയമെന്ന് റേഷൻ കടകളുടെ സമയമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ബംഗാളിൽ ഇടിമിന്നലേറ്റ് കുട്ടികളടക്കം 11 പേർക്ക് ദാരുണാന്ത്യം. മാൽഡയിലാണ് സംഭവം. കൂടുതൽ പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മരിച്ചവരിൽ 2 പേർ കുട്ടികളാണ്.